الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കണു. അപ്പോൾ ദാ ഇന്നത്തെ നമ്മളുടെ വ്ളോഗ് തുടങ്ങണത് ഇതാ പെരുന്നാൾ ദിവസം രാവിലെ കേട്ടോ. അപ്പോൾ നമ്മളുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും വലിയ പെരുന്നാൾ ആശംസകൾ. പെരുന്നാൾ കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങൾ ഈ വ്ളോഗ് കാണുന്നുണ്ടാവുക. അപ്പോൾ നമ്മളുടെ വൈകി വന്ന പെരുന്നാൾ വിശേഷങ്ങളാണ് കേട്ടോ. അറിയാ ഈദ് മുബാറക്. ഇതൊക്കെ ബാഗൊക്കെ ഇട്ടിട്ട് ആസിഫിനെ കാണുമ്പോ കാണുമ്പോ ഇത് മുബാറക്ക. ഇതൊക്കെ ബാഗേറ്റ്
ബാഗ് ഇതിൽ സാധനങ്ങൾ കൊണ്ടൊക്കെ ഒന്നും കൂടി നിർത്തുമല്ലോ.
ഈ ബ്ലാക്ക് ഇട്ടോ, ബ്ലാക്ക് ഒന്നും കൂടി വൃത്തി. നമ്മളെ കഴിഞ്ഞ വ്ളോഗൊക്കെ കണ്ടവരാണെങ്കിൽ അറിയാലോ, നമ്മൾ പെരുന്നാൾ കൂടാനായിട്ട് ഇതാ മാവണ്ടിയൂർക്ക് വന്നിക്കാണ് കേട്ടോ. എല്ലാവരും ഉണ്ട് ഇവിടെ, എല്ലാവരും കൂടി ചേർന്നിട്ടുള്ള പെരുന്നാൾ ആഘോഷമാണ്. അപ്പോൾ ആസിഫും ഫിനൂട്ടനും കൂടി കുറ്റിപ്പുറത്ത് പോയിട്ട് ഇന്ന് പെരുന്നാൾ നിസ്കരിച്ച് വരാമെന്ന് പറഞ്ഞിട്ട് പോവാട്ടോ. മറ്റവരൊക്കെ ഇവിടെ മാവണ്ടിയൂരത്തെ പള്ളിയിൽ പോകും. സാക്കുവാ ചെറിയ ഇവിടെ എളുപ്പമുള്ള പണി നോക്കി ചെയ്യണേ, ചെറിയ എളുപ്പമുള്ള പണി നോക്കി. വെള്ളം മക്കളോട് തിളപ്പിക്കാനായിരിക്കും. ഇന്നലെ ഉള്ളി തോരി അളഞ്ഞു വെച്ചതാരാ? ഇത് കഴുകി വെക്കായിരുന്നെങ്കിൽ സുഖമായിരുന്നില്ല രാവിലെ നീറ്റിട്ട്. സാക്കുവാ അവിടെ പാത്രം കാണിച്ചടി. ഈ മദർ വരുന്ന നോക്കി സുന്ദരി സുമുഖിയായിട്ട് പെരുന്നാൾ. താത്ത രാവിലെ കുളിച്ചിട്ട് എന്താണല്ലേ വലിയ വലിയ മക്കളും മരിയക്കളൊക്കെ ഉണ്ടായാലും തള്ളാരെ സുഖം അതാണല്ലേ. നേരത്തെ തന്നെ കുളിച്ച് റെഡി ആയിട്ടിരിക്കാം. എന്റെ
ഞാൻ പഠിക്കണേക്ക് വരല കുളിച്ചിട്ടാണ്.
രണ്ട് പെൺമക്കളും വലുതായിട്ട് വേണം അതുപോലെ
ആ, അതെന്താ?
കുളിച്ച് വരാൻ.
ഞാനെല്ലാ ഇനി മുണ്ടെടുത്താ.
ഇന്ന് പെരുന്നാളായിട്ടുള്ളതാ, അടിപൊളി. നിക്ക് അഞ്ചത്തിയല്ലേ ഞാൻ, അമ്മാർക്ക് മാത്രമേ ഉള്ളൂ. ശരിയാ വായോ, അടുത്ത അഞ്ചത്തിക്ക് അത് കഴിഞ്ഞിട്ട് നാത്തൂനും സാക്കുവിന്റെ വക സമ്മാനം പെരുന്നാൾ ഗിഫ്റ്റ്. ഓളോടെ പെരുന്നാൾ വിടുമ്പോ അങ്ങനെ ഗിഫ്റ്റ് ഒക്കെ തരണം. ഞങ്ങളിപ്പോ പോയി ഞങ്ങളോടുക്ക്.
നല്ല നൈസായിക്കോട്ടെ.
നൈസ് നൈസായിട്ടാണ് സവാള ഗിരിഗിരി, സവാള ഗിരിഗിരി. അളവ് മാറിപ്പോയ കുഴപ്പമുണ്ടോ? അളവ് തെറ്റിപ്പോയ കുഴപ്പമുണ്ടോ?
ഇജ്ജ് സവാള അരിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ അരിയാലോ. അതാണ് എനിക്ക് അല്ലാതെ സവാളയോടുള്ള ഇഷ്ടം കൊണ്ടല്ല എന്നുള്ളതൊക്കെ അറിയാം. ഇവിടെ ഈ കുടുംബത്തിൽ ഒരു മടിച്ചുണ്ട്. പിന്നെ കേറി വന്ന ഇജ്ജും കൂടി അങ്ങനെ ആയാ എങ്ങനെ ശരിയാവും? ഇവിടെ ഇങ്ങനത്തെ പണികളൊക്കെ പാരമ്പര്യമായിട്ട് ഞാനാ ചെയ്തു പോണത്. ആ ഇതൊന്നും ശരിയേ, ഇതൊന്നും മരിയക്കാർക്ക് പറഞ്ഞിട്ടുള്ള പണിയില്ല. സവാള അരിച്ചതൊന്നും. ആ എന്റെ ചൊത്തല്ലേ നീറ്റ് വന്നിട്ടുള്ളത്. നമ്മടെ കൽബുട്ടി അത് മൈലാഞ്ചി ചോത്താ. അയ്യോ അൻഷാ അടിപൊളിയായല്ലോ. ഐ ചുന്ദരി പെണ്ണായിക്കണോ. നീ പോയി കുളിച്ചു വന്നാ മാമനെ ഉണ്ട് വള കൊടുന്നിട്ട് നിങ്ങക്ക്. വള വള നല്ല ഭംഗിയുള്ള വള കൊടുന്നിട്ടുണ്ട് നിങ്ങക്ക്. കാണിച്ചുതരാം ഞാൻ. കുളിയൊക്കെ കഴിഞ്ഞിട്ട് പോയി. ആച്ചു കുളിയൊക്കെ കഴിഞ്ഞ് കഴിച്ചല്ലേ? ബ്രഷ് ചെയ്യേ, കുളിക്ക്. എന്താ ബേക്കറി ദോശ ഇല്ല അല്ലെന്തും ഇല്ലതീ? ആ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ചെറിയ മക്കളൊക്കെ എണീറ്റ് വരുന്ന മുന്നേ തന്നെ ഞാനും സാക്കു ഉമ്മയും ഷെറിയും കൂടി അടുക്കളയിൽ കയറിയിട്ട് പെരുന്നാൾ യുദ്ധം തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടാ. പെരുന്നാൾ രാവിലെ എല്ലാവരും കൂടിയും ചേർന്നിട്ടുള്ള അടുക്കളയിൽ കയറലും കുക്കിങ്ങും വാചകവും പാചകവും എല്ലാം കൂടിയായിട്ട് ഭയങ്കര രസമാണ്.
അങ്ങനെ ഇടുന്നത് സത്യം. ഇപ്പൊ മക്രോണി ഇവിടെ തിളച്ചു റെഡിയാവുന്നു. ഞങ്ങൾക്ക് മക്രോണിയാണ് പെരുന്നാളിന്റെ ബ്രേക്ക്ഫാസ്റ്റ് അല്ലാത്താ.
അങ്ങനെ എല്ലാവരും മക്രോണിയൊക്കെ കൂട്ടി ചായയൊക്കെ കുടിച്ചതിന് ശേഷം സാക്കു എല്ലാവർക്കും ഓരോരോ പണി ഡിവൈഡ് ചെയ്ത് തന്നിട്ടാ. പ്രത്യേകിച്ച് നിൽക്കുക അല്ലെങ്കിൽ എന്നോട് അറിയിച്ച് ഇവിടെ അടുക്കളയിൽ നിന്നിട്ട് മൊബൈലും പിടിച്ച് പ്രത്യേകിച്ച് പണിയൊന്നും ചെയ്യാനുള്ള ടൈം കളയുള്ളൂ, അതുകൊണ്ട് പോയിട്ട് മക്കളെ ഒരുക്കാനുള്ള കാര്യങ്ങളും നോക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നെ വിട്ട്. അപ്പൊ അതേ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ടാസ്ക്. മക്കളെല്ലാവരെയും കുളിപ്പിച്ചു, അഞ്ചാളെയും കുളിപ്പിച്ചു, ഡ്രസ്സ് മാറ്റി കൊടുക്കുക. അപ്പൊ ഞാനും അനും കൂടി മുടിയൊക്കെ റെഡിയാക്കി കൊടുക്കട്ടാ. ആറ്റും ബബുലും ആറ്റുന്ന നല്ല പൊലിവിലാണ് കേട്ടാ. അതിന്റെ കാരണം എന്താന്ന് ഓലെ ഡ്രസ്സ് നോക്കി നോക്കി ഇന്ന് ഓല് മാക്സി ഒക്കെ ഇട്ടിട്ട് വലിയ പമ്പർന്നോറ്റങ്ങൾ അയക്കണം. കാരണം സാക്കു കൽബേന്ന് വരുമ്പോ കൊണ്ടുവന്നതാണ് മൂന്നാക്കും മാക്സി. ഒരു ജീവിതത്തിൽ ആദ്യമായിട്ട് മാക്സി ഇടുന്ന പൊലിവാണ് കേട്ടോ. അപ്പൊ ഇന്ന്
ആറ്റ ബബുല് മാക്സി ഇട്ടിട്ട് എങ്ങനെയുണ്ട്?
ഇവര് ആദ്യമായിട്ടാ മാക്സി ഇടുന്നത്.
വെള്ളമുണ്ട് അവിടെ?
ഒരാൾ ഈ സൈഡിലും ഒരാൾ ആ സൈഡിലും നിക്കടാ. ആ ഏയ് അള്ളാന്റെ കുട്ടി രണ്ട് കാക്കാരതാ ഊഞ്ഞാലാട്ടി കൊടുക്കണേ. ഞങ്ങൾ ഫോട്ടോഷൂട്ടിലാണ്, ഇതിന്റെ ഫോട്ടോഷൂട്ടാണ് ഇവിടെ. വലിയ കാക്ക വരണില്ലേ? വലിയ കാക്ക.
അപ്പൊ മക്കളെ പെരുന്നാൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കൽ കഴിഞ്ഞ് ഞാൻ അടുക്കളയ്ക്ക് വന്നപ്പോ തന്നെ ഇവിടെ കാര്യമായിട്ടുള്ള പരിപാടികളൊക്കെ തുടങ്ങുന്നുണ്ട്. സാക്കുവിന്റെ സേമിയ പായസം റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഷെറി ഉമ്മയും കൂടി ബിരിയാണിക്കുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ അതിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ തട്ടിമുട്ടി വീഡിയോയും എടുത്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അതിന്റെ ഇടയ്ക്ക് സാക്കുവിന്റെ കണ്ണീർ പെടുമ്പോൾ വലിയ വലിയ പണികൾ എനിക്ക് വേറെയും കിട്ടുന്നുണ്ട്.
ക്യാരറ്റൊക്കെ ക്യൂബ്സ് ആണ്.
പാല് പറഞ്ഞപ്പോ തൈര് പൊടിച്ച് പറഞ്ഞു പായസത്തിൽ.
പാലിട്ടിട്ടില്ലേ?
ആ പാല് പറഞ്ഞാൽ തൈര് പൊടിച്ച് പറഞ്ഞു.
ആ, നല്ല രസമാണ്. വെറൈറ്റി പായസം തന്നെ. പിരിയൻ പായസം, പിരിയൻ പായസം എന്ന് പറയാം നമുക്ക്. സേമിയല്ലേ പായസം അല്ലേ? പായസം ഇതാ സാക്കുവിന്റെ പാൽപ്പായസം. അമ്പലപ്പുഴ സാക്കുവിന്റെ പാൽപ്പായസമാണ് നമുക്ക് വരുന്നവർക്ക്. മാവണ്ടി സാക്കുവിന്റെ പാൽപ്പായസം. എന്താ ഞാനാ തുടക്കണ്ട്? ഇന്ന് തുടക്കണ എന്റെ അഭിപ്രായത്തിൽ ഇന്ന് തുടക്കണ്ടെന്നാ. ആ, അതോ അല്ലേ? അല്ല, അപ്പൊ എന്തൊരു കാര്യം ഒക്കെ അലമ്പാക്കും. ആ, ഇന്നലെ തുടച്ചിക്കണം. ഇന്നലെ താഴൊക്കെ ഞാൻ തുടച്ച്.
എന്താണ്ടി അത് ഈ വള്ളത്തിന്
തിളക്കണില്ലേ?
നേരായി.
പുറത്തൊരു അടുപ്പ് കൂട്ടിയാ മതിയായിരുന്നു നമുക്ക്. ബിരിയാണി മസാല, ബിരിയാണി വെള്ളം.
കൗട്ടീന്ന് മുണ്ടിന് മാറ്റി അപ്പ ക്യാമറ കിട്ടി.
അങ്ങനെ അടുക്കളയിൽ നിന്ന് ചുറ്റിത്തിരിഞ്ഞ് എന്നോട് സാക്കു പോയി അടിച്ചു വരാൻ പറഞ്ഞു. അങ്ങനെ അടിച്ചുവരി വന്നപ്പോത്തിന് ഇതവിടെ ഉമ്മയുടെ ബിരിയാണിയും സാക്കുവിന്റെ പായസവും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അടിച്ചൊരു ക്ഷീണിച്ചതല്ലേ വിചാരിച്ചിട്ട് ഞാനൊരു ഗ്ലാസ് പായസമൊക്കെ എടുത്തിട്ട് അതിന്റെ ടേസ്റ്റ് നോക്കാനായിട്ടിരുന്നതാട്ടാ.
പായസം കുടിച്ച് നാവ് പൊള്ളി.
അങ്ങനെ പണികളൊക്കെ തീർത്തതാ ഞങ്ങൾ ഓരോരുത്തർ ഓരോരുത്തർ കുളിച്ച് റെഡിയായി വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് എന്റെ പെരുന്നാൾ ഡ്രസ്സ്. അപ്പോൾ എങ്ങനെയുണ്ട് എന്നൊക്കെയുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടാ.
പെണ്ണുങ്ങളായി, വലിയ പെണ്ണുങ്ങളായി മാക്സ് ഒക്കെ ഇട്ടിട്ട്. അങ്ങനെയുണ്ട് എല്ലാരും പെരുന്നാൾ ചോദിച്ചോക്ക്, എന്തൊക്കെ വിശേഷങ്ങൾ പറഞ്ഞു കൊടുക്ക്. എന്തേ ഇത് മീഷോ, ഇത് ആമസോൺ. താത്ത എവിടുന്നാ? താത്ത താത്ത
ഒക്കെ എവിടുന്നാണോ?
ഇതൊന്ന് മാക്സി പുതിയ അല്ല, ലാസിപ്പ അത് അവിടെ അയൺ ചെയ്ത്
ഇതന്നെയാണ് വരുന്ന മാക്സി. ആ, അതിങ്ങനെ ചൊറ കഴിഞ്ഞിട്ട് പോകുമ്പോടാ.
അത് ശരി.
ഇതും കോടി തന്നെയല്ലേ?
ആച്ചുമണിയുടെ അതാ തള്ളിട്ട് നല്ല പോലെ അതിന്റെ കാലും മുറിയാടി എന്റെ കുട്ടിക്ക്. ഇനി മൂന്നാം പെരുന്നാൾ വരെ മുറിയാണ്. അങ്ങനെയാണ് 3 ദിവസം ഞങ്ങൾക്ക് മുറിയായ 3 ദിവസം പിന്നെ ഭയങ്കര കെടുപ്പായി. വാ അച്ചുമണി നിക്കണേ. ഷുൽഫി ഷുൽഫി ഒരു പെരുന്നാൾ പാട്ട് പാടി കൊടുക്കുന്ന പെരുന്നാൾ.
പറഞ്ഞ.
ബബിളി പെരുന്നാൾ പാട്ട് പാടി കൊടുത്താ പെരുന്നാൾക്ക്.
പെരുന്നാളിൻ മാസം വന്നല്ലോ, ചെറിയ പെരുന്നാൾ ആയല്ലോ.
ആ. വലുതാണ് വലുതാണ്. ആ, പിന്നെന്താണ്? തെക്കുബീരെന്നും.
തക്ബീറെന്നും കേട്ടല്ലോ, കുട്ടികളോടി ചാടുന്നു.
ആ. ആ.
ചെറിയ പെരുന്നാൾ.
മുണ്ടലിട്ട് കുട്ടികളെ പാട്ട് കൊളാക്കലടി. വാ. അടിക്കൂലേ?
പുത്തനുടുപ്പ് ധരിക്കണം, നിസ്കാരം.
ആ.
പോവേണം.
എന്റെ ചെറുപ്പത്തോടെ എന്റെ മുടി നല്ല പോലെ കിട്ടി തരണം.
ആ
ഇതെന്താ?
കലിപ്പിലാണ് ഗായ്സ്, ആച്ചു കലിപ്പിലാണ്. അയ്യോ ആ ഓടി ചെരുപ്പ് സാക്കോ ഇന്നറിയാനാടി. മാമ പാവാണ്, ഞാൻ പാവാണ്. നാട്ടുകാരെ നാട്ടുകാരെ ഓടി വരണേ, ആച്ചുനെ കൊല്ലാൻ വരണേ. എറിയരുത് എറിയരുത് എറിയരുത്.
കാണട്ടാ.
എല്ലാരും കാണൂ, എല്ലാരും കണ്ടോളേ, ആച്ചു എറിയാൻ പോണേ. അയ്യോ മേമയുടെ പീപ്പല്ലിയാണ്, മമ്മയുടെ ഡോഡ ബുജ്ജിയാണ്.
എന്റെ കൂടെ മുടി നല്ല പോലെ പോലെ നല്ല പോലെ
അതാ ഞാൻ കെട്ടിക്കൊടുത്തിരുന്നല്ലേ, പിന്നെ എന്റെ കുട്ടിനെ കഴിക്കണ പജ്ജാണ് കാരണം.
എന്നാ വേണ്ട, അങ്ങനെ തന്നെ എടുത്തരായോ?
ഞാൻ എന്ത് ഭംഗിയായിട്ടുള്ളത് അണച്ചു ഒരുക്കിയതായിരുന്നേ. ആ വേണ്ട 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 വേണ്ട,
ഞാൻ നല്ല പോലെ കെട്ടിത്തരാ.
പട്ടില്ല എന്ന് പറഞ്ഞാൽ പട്ടില്ല പറ. ഞങ്ങക്ക് പട്ടില്ല പട്ടില്ല എന്ന് പറഞ്ഞ പട്ടില്ല.
ഓളെല്ലാവരും കളിയാക്കണം. മജുവായി പുതിയ കെട്ടിയാപ്പ് തരാം, പുതിയ കെട്ടിയാപ്പ് തരാം.
ഇമ്മട്ടി ജാൻമണി ആയിക്കോളൂ, ജാൻമണി ആയിക്കോളൂ. എമ്മാതിരി ആളുകളോട് കൂടി കൂടെ എനിക്ക് പട്ടില്ല എന്ന് പറഞ്ഞാൽ പട്ടില്ല എന്ന് പറയും.
എന്നാ സുത്തമണിയോ
അടിക്കോളി.
ചിന്മാസം വന്നല്ലോ, വലിയ
ആ
ആരിന്റെ കുട്ടി വരുന്നുണ്ടല്ലേ?
പെരുന്നാൾ ആയല്ലോ,
തെക്കിബി.
തക്ബീറെണ്ണം കേട്ടല്ലോ, കുട്ടികളോടിച്ചാടിയല്ലോ, പുത്തനുടുപ്പ് ധരിക്കേണം, നിസ്കാരത്തിന് പോവേണം, ഒന്നിച്ചൂണ് കഴിക്കണം, കൂടെ വിരുന്നിന് പോവേണം.
ഇതിലിപ്പോ എന്തൊക്കെ കഴിഞ്ഞ് ഇനി ഒന്നിച്ച് ഊണ് കഴിക്കാനുണ്ട്, വിരുന്നിന് പോവാനുണ്ട് അല്ലേ ലാച്ചുമണിയെ?
കൈ മറ്റേ കയ്യോ മറ്റേ കൈ താത്തമാരെ മേത്ത് വെക്കാനാ.
ഞാനാ
ഞാൻ എക്സ്പ്രഷൻ ഇട്ട് ചാവുപ്പോ ചിരിച്ചു ഇവിടെ വേദന നമ്മള്.
താത്തമ്മ ആദ്യം നോക്കണത്
ഇനി വായക്ക് ഓപ്പറേഷൻ ചെയ്യണ്ടേ?
നോക്കൂ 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 നോക്കൂ.
ഇത് ഞാനിവിടെ മരിക്കൂലല്ലോ.
കൊടുക്കേ.
ആ
താത്തമ്മ ചിരിക്കാത്ത രണ്ടാളും ഒപ്പം കൊടുക്കേ.
ഇക്കെത്തൂല.
താത്തമ്മ വേഗം എണീച്ച് പോവേ. താത്തമ്മ.
ഇതാണ് ഒരു മകൾ വലിപ്പം കൂടിയാലും ഒരു മകൾ വലിപ്പം കുറഞ്ഞാലും കുഴപ്പം, മനസ്സിലായോ? ഞാൻ ഇങ്ങോട്ട് വലിപ്പം
അതിന് പണിയുണ്ട്.
ഓൾക്ക് എത്തണില്ല എത്ര.
അതിന് പണിയുണ്ട്.
ഞാൻ ഒക്കത്ത് കയറാ.
ആ അത്
ആ ശരി, ഉയർത്താൻ നിൽക്കാം.
അതാ അങ്ങനെ ചെയ്താ പോരെ.
വെച്ചോ.
ഇമ്മ ഷോൾമല്ലേ ഉമ്മക്കല്ലേ
ഈ ദൈവം അങ്ങോട്ടൊക്കെ തോന്നി.
താത്തക്ക് എത്തണില്ല, എനിക്ക് വീതി കൂടുതലാ.
കൊടുക്കുന്നേ.
ദൈവം
കൊത്തിയവർ മാറി നിൽക്കും.
ഇത് പൊളിക്കണ്ട, ഇത് പൊളിക്കണ്ട.
ഞാൻ ചവിട്ടണ്.
എന്നിട്ട് വരിക ബാപ്പാ ഒരു ഉമ്മക്കുള്ള പാട്.
എന്ത് ഷോൾമ ഉമ്മക്കല്ലേ? എന്താ മക്കളെ നിങ്ങളാ സുഖം.
എടി ഞങ്ങളെ മക കുഞ്ഞ മോന്തിയാണ്.
ആ
തൽക്കാലം ഉമ്മ വേണ്ട, ഇങ്ങനെ മതി.
അയിമ മാറിക്കോ.
ഞാൻ മാറിക്ക് പെണ്ണ്. ഓ മാറിക്കോ.
ഒന്ന്
ഒന്നിനും മാറ്റുമ്പോ ഒന്നിതാണ്.
ഒരു
മക്കള് മാറിപ്പോവല്ലേ? ആരാ അതിന്റെ ഇടയ്ക്ക് ഇടിച്ചത്? ആഹാ, എന്റെ തന്നെയാണ്.
മൈലാഞ്ചി മാറ്റി വെക്കും. ഈ മൈലാഞ്ചി
വല്ലാത്തൊരു കഥ, തെറ്റിപ്പോയി. എല്ലാ ഓന്റെ ഡ്രസ് കുത്തിയേ? ഓ എന്നാ മറ്റേ ഇടാൻ പറ, വരുമ്പട്ടിന്ന ഡ്രസ് ഇടാൻ പറ. അതിപ്പോ അച്ചുവിന്റെ ഒരു കുത്തിട്ടിയതാ.
ആ മസാല ഇപ്പൊ കിടന്നു ഉറങ്ങും.
അനക്ക് എണ്ണ തേച്ചാ മതി, ഇങ്ങനെ ഇതിന് നിർത്തിക്കോ. എല്ലാ അപ്പൊ ഞാൻ എന്താ കാട്ടുക?
കോപ്പീസ് ചെയ്യാം.
ആ എന്ത്
മാമ പുതിയ ഐഫോൺ എടുത്താ?
ആ സൈഡ് എടുത്ത് കയറി നിക്കണേ.
മാമ ഐഫോൺ എടുത്താ? ഈ ഫോൺ ഇവിടെ കൊണ്ടുവരണ്ടല്ലോ.
മാറ് എന്റെ തല. ഇരട്ട പെറ്റ അമ്മായിമ്മ മരിയോളൂ.
ഷെയ്ഡ് എടുത്തിക്കണേ.
അമ്മ.
ആടി, ഇത് ഇങ്ങോട്ട് ഇങ്ങോട്ട് ആക്കിക്ക.
അതാവൂല നല്ല പോലെ ഇങ്ങനെ മേലക്ക് വാർന്ന് വാർന്ന് ശീലം.
അതിന് ക്ലിപ്പ് വെക്കേണ്ടി വരും, മാറും വെക്കേണ്ടി വരും.
നമ്മക്ക് പോയിരിക്കടി. എന്നാ അവിടെ ഇമ്മിക്ക് ഇത്ര പേരക്കുട്ടികളുള്ളൂ വിചാരിച്ചോളൂ കേട്ടാ. ഉമ്മയുടെ പാപ്പ വേണമെങ്കിൽ നിൽക്കോളൂ. അത് ബബുലു അല്ല ആറ്റേ, ബബുലു താഴെ ഇരിക്കണം.
പെരുന്നാളോ കല്യാണ വിരുന്നോ ഇനി എന്തോ ആയിക്കോട്ടെ, ഞങ്ങളോട് 5-6 തരം ഫുഡ് ഉണ്ടാക്കണക്കായും വലിയ പരിപാടി എന്ന് പറഞ്ഞാൽ ഈ ഒരു ഫോട്ടോ എടുക്കണ പരിപാടിയാണ് കേട്ടോ. പിന്നെ 4 4 8 പേരക്കുട്ടികളെ ഞങ്ങളെ ഉമ്മാക്ക് നല്ല പൂതി 8 പേരക്കുട്ടികളെ നിർത്തിയിട്ട് ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ എങ്കിൽ ഒന്നിനെ കിട്ടുമ്പോൾ ഒന്നിനെ കിട്ടില്ല പോലെ എന്തെങ്കിലും ചെറിയ ഒരു കാര്യം ഉണ്ടാക്കിയിട്ട് ആ നേരം വെച്ചിട്ട് ഏതെങ്കിലും ഒന്ന് തെറ്റിപ്പോയിട്ടുണ്ടാവും. അതിപ്പോ ഞങ്ങളെ ഫാമിലി ഫോട്ടോ ആണെങ്കിലും ഇങ്ങനെ തന്നെ ഒന്നിന്റെ മുഖം എപ്പോഴും കീറിങ്ങാണ്ടേക്കാരം. അപ്പൊ ഞാനും ചെറിയവനോട് പറയായിരുന്നു, ഞാനും സാക്കും കൂടി വേണമെങ്കിൽ ഇപ്പൊ മാക്സിമം ഫോട്ടോ ഒക്കെ എടുത്ത് മുതലാക്കിക്കോളി, മക്കൾ വന്നു കഴിഞ്ഞിട്ടുണ്ട്, മക്കൾ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഫോട്ടോ എടുക്കലൊന്നും കണക്കിന് നേരത്തിനൊന്നും നടക്കലുണ്ടാവൂല. അങ്ങനെ തെറ്റലും മുണ്ടലും എല്ലാം കൂടി കഴിഞ്ഞിട്ടാ ഞങ്ങൾ ഫോട്ടോ എടുക്കൽ കഴിഞ്ഞപ്പോൾ ഇതിന് സമയം 2:30 2:45 മക്കളെ. അപ്പൊ ഒരു പെരുന്നാൾ ചോറ് തിന്ന നേരം അപ്പൊ അത്. അപ്പൊ എന്തായാലും അതും കൂടി കഴിഞ്ഞ് പിന്നെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ പെരുന്നാൾക്ക് നമ്മളെ വിരുന്ന് പോക്കാണല്ലോ. അപ്പൊ വിരുന്ന് പോകാനാണ് സാധാരണ മാവണ്ടിയൂർക്ക് അങ്ങോട്ടേ വരില്ല. അപ്പൊ ഇത്തവണ ഞങ്ങൾ വെറൈറ്റി ആക്കി ഇവിടുന്ന് അങ്ങോട്ട് ഞങ്ങളുടെ വീട്ടിലേക്കും അതുപോലെ ഉമ്മാടെ വീട്ടിലേക്കും ഇപ്പാടെ വീട്ടിലേക്കും എല്ലാം കൂടിയുള്ള 2-3 വിരുന്ന് പോക്കുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും അതിനുള്ള ഇറക്കായിരുന്നു.
എന്താ അവിടുത്തെ വർത്താനം?
പക്ഷെ അതിന്റെ ഇടക്കാണ് വലിയൊരു അപകടത്തിൽ നിന്ന് തലനാരിഴക്ക് രക്ഷപ്പെടുക എന്ന് പറഞ്ഞ പോലെ വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു കേട്ടോ. അപ്പൊ അതെന്തൊക്കെയാണെന്നുള്ള വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. കാരണം അന്നത്തെ ദിവസം പിന്നെ ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുന്ന നേരത്താണ് അപകടം സംഭവിച്ചത്. അപ്പോൾ ആ ഒരു ഷോക്കിൽ നിന്ന് മാറി കിട്ടാൻ തന്നെ കുറച്ചധികം ടൈം എടുത്തിട്ടാ. അപ്പോൾ എന്തൊക്കെയാണ് ഞങ്ങൾ പോണ വഴിക്ക് ഉണ്ടായതെന്നും എന്താണ് അവിടെ സംഭവിച്ചതെന്നൊക്കെയുള്ള കാര്യങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ വൈകുന്നേരം വരെയുള്ള പെരുന്നാൾ വിശേഷങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഞങ്ങളുടെ പെരുന്നാൾ വ്ളോഗിന്റെ സെക്കൻഡ് പാർട്ടായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ നിങ്ങളുടെ പെരുന്നാൾ വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്യുക, എല്ലാവരും കമന്റൊക്കെ അഭിപ്രായങ്ങളൊക്കെ കമന്റായിട്ട് പറയുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും അസ്സലാമു.
അപകടത്തുനിന്ന് വലിയ അപകടത്തുനിന്ന് തലനാരിഴക്ക് രക്ഷപ്പെട്ടതാണ് പറഞ്ഞിട്ട് അതുപോലത്തെ ഒരു ഒച്ച ഞാൻ എന്റെ തലന്റെ മുകളിലേക്ക് എന്തോ വീണ പോലത്തെ ഒരു ഷോക്ക്.